നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ അവിട്ടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് മകരക്കൂറിലും ശേഷം മുപ്പത് നാഴിക വരുന്നത് കുംഭക്കൂറിലുമാണ്. മകരക്കൂറുകാർക്ക് നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണെങ്കിൽ പോലും കർമാധിപതിക്ക് കർമ്മത്തിലേക്ക് ദൃഷ്ടിയുണ്ട് എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ടും കർമാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാൽ ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ ദേഷ്യം, എടുത്തുചാട്ടം, തലവേദന പോലെയുള്ള ദോഷങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏഴ് ശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കൊണ്ട് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തുചാട്ടം കുറയ്ക്കണം. പതിനഞ്ചാം തീയതിക്ക് ശേഷം സൂര്യൻ ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് വരുന്ന സമയത്ത് കണ്ണ്, ചെവി മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ, സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കം, അതുപോലെ തന്നെ ബന്ധനദോഷം, എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് നടക്കുന്ന നടത്താനായിട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും പ്രതീക്ഷിക്കാത്ത തടസ്സം വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമാണ്. ഭാഗ്യസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം ഭാഗ്യത്തിനിടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. പതിനേഴാം തീയതിക്ക് ശേഷം ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ തൊഴിലൊരു സ്ഥാനചലനത്തിന് യോഗമുണ്ട്. സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടും വാഹനവുമായിട്ട് ബന്ധപ്പെട്ടും ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങളും മാനസിക ടെൻഷനും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ പതിനേഴാം തീയതിക്ക് ശേഷം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിയിൽ ജനിച്ചവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ ശ്രദ്ധിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, ഗണപതി ഹോമം, അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം, ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, അഘോര പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തുകൊണ്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനത്തായുള്ള വ്യക്തികൾ, സുഹൃത്തുക്കൾ, സഹായികൾ, ഇങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നും അപ്രിയമായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, അവരുടെ പെരുമാറ്റം ഇഷ്ടപ്പെടാതിരിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടും ഈ പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിയിൽ ജനിച്ചത് കുംഭക്കൂറാണ്. കുംഭക്കൂറുകാർക്ക് മൂന്നിൽ അപജയസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. വ്യാഴപ്പിഴവുണ്ട്. ജന്മത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ജന്മത്തിൽ നിൽക്കുന്ന ശനി കണ്ടകശനിയുടെ ദോഷം കൂടി ചെയ്യുക. ഏഴര ശനിയിൽ തന്നെ ജന്മശനി കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷം കൂടി ചെയ്യുന്നത് കാരണം ശനിദോഷ പരിഹാരം ചെയ്യണം. വ്യാഴപ്പിഴവിന് വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, സുദർശന പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളും നെയ്വിളക്കും കഴിപ്പിച്ച് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കണം. അപ്രിയമായിരിക്കുന്ന രീതിയിൽ സംസാരം കൊണ്ട് മറ്റുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും മാനസികമായ വിഷമവും തോന്നാനുള്ള സാധ്യതയുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിലാണ് പതിനഞ്ചാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത്. അനാവശ്യമായ യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവിക്കാനും ധനനഷ്ടം ഉണ്ടാകാനും യോഗമാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ രാഹുവും പന്ത്രണ്ടിൽ സൂര്യനും നിൽക്കുന്നത് കാരണം ഒരു പാപമധ്യസ്ഥിതി എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ഭാഗ്യക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കുകയും നമ്മൾ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ വരുത്താനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് നല്ല പരിഹാരം ചെയ്യണം. കർമാധിപതിയായിരിക്കുന്ന ചൊവ്വ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. കർമ്മസ്ഥാനത്ത് ശുക്രൻ പതിനേഴാം തീയതി വരെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം കർമാധിപതിയോട് ചേർന്നാണ് ഭാഗ്യാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലത്തിന് യോഗമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധ കിട്ടാൻ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏകാഗ്രത കിട്ടാ കുറവുണ്ടാകാൻ സാധ്യതയുള്ള കാരണം നാഗപൂജ ചെയ്യണം. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. വിദേശത്ത് പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത ചില മുടക്കങ്ങളൊക്കെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പല നല്ല രീതിയിലുള്ള സഹായങ്ങളും കിട്ടാനും സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ പിന്നെ കുടുംബത്തിലുള്ള മറ്റ് വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. എങ്കിൽ പോലും അവരുമായിട്ട് അപ്രിയമായിട്ടുള്ള അവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സംസാരം വളരെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെ നല്ല വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു ദോഷമില്ലാതെ ഈ മാസം മുന്നോട്ട് പോകും. മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കാനുള്ളൊരു യോഗമാണ് പ്രധാനമായിട്ട് കാണുന്നത്. അപ്പോൾ പരിഹാരങ്ങളൊക്കെ ചെയ്യുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥനാ പരിഹാരം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയ തടസ്സങ്ങളില്ലാതെ ഈ മാസം മുന്നോട്ട് പോകാനായിട്ട് അവിട്ട നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.